മദീന ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയാണ് സാക്ഷാൽ ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നതെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിനെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടില്ല. നമ്മുടെ ശത്രു രാജ്യം ആ ഘട്ടത്തിൽ സൗദി അറേബ്യ തന്നെയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി നമ്മളോട് പഠിപ്പിച്ചത് നമ്മുടെ രാജ്യത്തിനെ നമ്മൾ സ്നേഹിക്കണം, അത് നമ്മുടെ ഈമാനിന്റെ ഒരു ഭാഗമാണെന്നാണ് പഠിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഘടന ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യയുടെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തിയേഴോളം വരുന്ന ആളുകളെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് അവിടുത്തെ സർക്കാർ അവിടെയുള്ള തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മളൊക്കെ കാണാനിടയായത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും ഇവിടത്തെ ഒരു സ്ത്രീ അവരുടെ സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ, എന്തിനധികം പാകിസ്ഥാനുള്ള ആ പാകിസ്ഥാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആ തീവ്രവാദികളെ വകവരുത്താൻ വേണ്ടി ഇപ്പോ ഒരു ജുമാക്ക് മുന്നേ പോലും കറാച്ചിയിലൊക്കെ വലിയ ബോംബ് ബോംബാക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ രാജ്യത്തിന് എതിരായി വരുന്നവര് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ ഇതിന് അനുകൂലമായി നമ്മുടെ രാജ്യത്തിന് നമ്മൾ നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കണം. ഒരിക്കലും നമ്മുടെ
നമസ്കാരം. വയനാട് കാക്കവയൽ പള്ളിയിലെ ഉസ്താദ് ബഷീർ ഫൈസി ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനെത്തിയ വിശ്വാസികളോട് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. സാധാരണ രീതിയിൽ വെള്ളിയാഴ്ച പള്ളികളിൽ ഇത്തരം വിഷയങ്ങളിൽ പറയാറുള്ളത് ഇതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ മദ്രസകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളോട്, അതായത് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള മര്യാദകളാണ് പാലിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് മര്യാദ പാലിക്കണം, പ്രായമായവരെ കാണുമ്പോൾ അവരോട് എങ്ങനെ പെരുമാറണം, കുട്ടികളോട് എങ്ങനെ പെരുമാറണം, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചാണ് മദ്രസകളിലും പഠിപ്പിക്കാറുള്ളത്. എന്നാൽ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ചില കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ വ്യാപകമായ ഒരു വിഭാഗം ഞങ്ങളാണ് ദേശസ്നേഹികൾ, മറ്റു ചില ആളുകളൊക്കെ രാജ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ചില കമന്റുകൾ രേഖപ്പെടുത്തുന്നു. നാളെ സൗദി അറേബ്യ നമ്മുടെ രാജ്യവുമായി ഒരു പ്രശ്നമുണ്ടായാൽ തീർച്ചയായും ഇവിടുത്തെ മദ്രസയിൽ പോയ ആളുകളൊക്കെ സൗദിക്കൊപ്പം നിൽക്കും എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ അത്തരക്കാരോട് കൃത്യമായി എന്താണ് മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട്, പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണ് എന്നുകൂടെയാണ് ആ പള്ളിയിലെ ഉസ്താദ് ബഷീർ ഫൈസി പറഞ്ഞു വെക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന കാര്യം കൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സഹോദരിമാർ അല്ലെങ്കിൽ അമ്മമാർ അവരുടെയൊക്കെ സിന്ദൂരം മയക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് തീവ്രവാദികൾ അവരുടെ ഭർത്താക്കന്മാരെ കൊന്നുകളഞ്ഞു.
അതിന്റെ ഭാഗമായി ആ സഹോദരിമാരുടെയും അതുപോലെ തന്നെ അമ്മമാരുടെയും ഒക്കെ സിന്ദൂരം മയച്ചു കളഞ്ഞു. അതിനുള്ള പ്രതികാരമാണ്. തീർച്ചയായും ശക്തമായി തന്നെ രാജ്യത്തോടൊപ്പം നിൽക്കണം. തീവ്രവാദമല്ല ഇസ്ലാം. ഒരിക്കലും പ്രവാചകൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. വിശ്വാസവുമായി ബന്ധപ്പെട്ട് അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് രാജ്യസ്നേഹം. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി നിലകൊള്ളണം. സൗദി അറേബ്യ നാളെ ഈ രാജ്യവുമായി യുദ്ധം ചെയ്യാൻ തയ്യാറായാൽ, സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ നാടാണ്. മക്കയിൽ ഇവിടെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഹജ്ജിന്റെ ഒരു സമയമാണിപ്പോൾ. ഈ ഒരു സമയത്ത് മക്കയിലെത്താറുണ്ട്. അതുപോലെ തന്നെ മദീനയിലാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ നാളെ ഇന്ത്യ മഹാരാജ്യവുമായി ഒരു യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദിക്കെതിരെ ഈ രാജ്യത്തിനു വേണ്ടി നിലകൊള്ളണം എന്നാണ് ആ ഉസ്താദ് ജുമുഅ നമസ്കാരത്തിന് ശേഷം വിശ്വാസികളോട് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് സാധാരണ രീതിയിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളെ മദ്രസയിലും അതുപോലെ തന്നെ പള്ളികളിലും മതപഠന ക്ലാസ്സുകളിലുമൊക്കെ പഠിപ്പിക്കാറുള്ളത്. വിശ്വാസവും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ പഠിപ്പിക്കാറുണ്ട്. അതോടൊപ്പം രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് പോയാൽ, ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ എന്ത് നിലപാട് വിശ്വാസി സ്വീകരിക്കണം എന്നതിനെ കുറിച്ചുകൂടെ ഇവിടെ മദ്രസകളിലും അതുപോലെ തന്നെ പള്ളികളിലുമൊക്കെ പഠിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൗകര്യപൂർവ്വം പലരും മറച്ചു വെക്കുന്നു. ഇതൊന്നും വാർത്തയാകാറില്ല. അതേസമയം മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് രാജ്യദ്രോഹമാണ്, ദേശദ്രോഹമാണ്, കളവാണ് പഠിപ്പിക്കുന്നത്. ചില എക്സ് മുസ്ലിം എന്നൊക്കെ പറയുന്ന ചില ആളുകൾ, അവർക്ക് പറയാൻ ഒരു സ്വന്തമായി അവർക്ക് കൊടുക്കാൻ ഒരു വിശേഷണവുമില്ല, വേറെ ഒരു അഡ്രസ്സുമില്ല. അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും അവരൊക്കെ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ചില ആളുകൾക്കൊക്കെ യാഥാർത്ഥ്യം അറിയാം എങ്കിൽ കൂടെ ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് കളവ് പ്രചരിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അത്തരക്കാർ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് പള്ളികളിൽ നടക്കാറുള്ളത്. ഇപ്പോൾ നമ്മുടെ രാജ്യം, ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ ഒരു പ്രശ്നത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ രാജ്യം സംയമനം പാലിച്ചിരുന്നു. സംയമനം പാലിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇനി വേറെ വഴികളില്ല. എന്തായാലും ശക്തമായ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. പാകിസ്ഥാനെതിരെ ശക്തമായ നീക്കങ്ങൾ നടക്കുകയാണ്. ഈ ഒരു സമയത്ത് പോലും ഇവിടുത്തെ വിശ്വാസികൾ അധിക്ഷേപിക്കുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക രഹസ്യങ്ങൾ, ആയുധത്തിന്റെ രഹസ്യങ്ങൾ, പല കാര്യങ്ങളും, സൈനിക ബേസുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇതൊക്കെ ചോർത്തിക്കൊടുക്കുന്നത് മറ്റു ചില ആളുകളാണ്. എന്നാൽ കുറ്റം മുഴുവൻ ഇവിടെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള പ്രസംഗങ്ങൾ, ഇതുപോലുള്ള ക്ലാസുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടത്താൻ ഉസ്താദുമാർ തയ്യാറാകണം. ഇതെല്ലാവരും മനസ്സിലാക്കണം. പ്രിയപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദിനെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.